LOKSABHA തെരഞ്ഞെടുപ്പിൽ ഓരോ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്ര സീറ്റിൽ മത്സരിക്കണം എന്ന കാര്യത്തിൽ congress 2 ദിവസത്തിനുള്ളിൽ തീരുമാനമുണ്ടാക്കും എന്നാണ് ഇപ്പോൾ AICC പറയുന്നത്. മാത്രമല്ല, അതിനുശേഷം മാത്രമേ ഇന്ത്യ മുന്നണിയിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തുടങ്ങുകയുള്ളൂ എന്നുകൂടി congress വക്താക്കൾ പറയുന്നുണ്ട്. മത്സരിക്കേണ്ട സീറ്റുകളുടെ എണ്ണം സംബന്ധിച്ച് കോൺഗ്രസിനുള്ളിൽ ധാരണയുണ്ടാക്കാനായിട്ട് പാർട്ടിയുടെ നാഷണൽ അലയൻസ് കമ്മിറ്റി കൂടിയാലോചനകൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഓരോ സംസ്ഥാനത്തെയും അധ്യക്ഷന്മാരെയും AICC ചുമതലയുള്ളവരെയും പ്രത്യേകം കണ്ടാണ് ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യുക. മഹാരാഷ്ട്രയിലെ സാഹചര്യം വിശദീകരിക്കാനായി PCC അധ്യക്ഷൻ നാനാ പട്ടോളെയും സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള AICC ഭാരവാഹി രമേശ് Chennithala യും സമിതിയുമായും കൂടിക്കാഴ്ചകൾ നടത്തിയിട്ടുണ്ട്. എന്തായാലും വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ BJP ആദ്യമായി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിന് തുടർച്ചയായി തന്നെയാണ് കോൺഗ്രസും എത്ര സീറ്റിൽ മത്സരിക്കണം എന്ന കാര്യം ആദ്യം തന്നെ ഉറപ്പിച്ച ശേഷം പിന്നീട് ഇന്ത്യ മുന്നണിയിൽ ചർച്ച ചെയ്യാം എന്ന നിലപാടിലേക്കാണ് അവർ എത്തുന്നത് എന്ന് വേണം ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാൻ. മാത്രമല്ല, നിലവിൽ മഹാരാഷ്ട്രയിൽ മാത്രമാണ് ചില പ്രതിസന്ധികൾ കോൺഗ്രസിനുള്ളത്. അതവിടെ അഘാഡി സഖ്യമായി നിൽക്കുന്ന NCPക്കും ശിവസേനയ്ക്കും സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട ചില അതൃപ്തികളുണ്ട് എന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. എന്നാൽ ശിവസേനയ്ക്ക് കാര്യമായി ഇത്തവണ ലോക്സഭയിലേക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്നും അതുകൊണ്ട് മെജോറിറ്റി സീറ്റുകൾ വീണ്ടും കോൺഗ്രസിലേക്ക് വേണം എന്ന ആവശ്യമാണ് അവിടുത്തെ congress നേതാക്കൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അക്കാര്യത്തിൽ ഒരു തീരുമാനം കോൺഗ്രസിന് എന്തായാലും ഉടനെ തന്നെ എടുക്കേണ്ടി വരും. മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിലെ നേതാക്കളും ഉടനെ തന്നെ മല്ലികാർജുന ഖാർഗെക്ക് പട്ടിക സമർപ്പിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനുശേഷമാണ് പ്രകടന പത്രിക തയ്യാറാക്കാൻ P Chidambaram അധ്യക്ഷനായുള്ള സമിതി അടുത്ത മാസം 4-ന് യോഗം ചേരും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഒരു വിവരം. നേരത്തെ സീറ്റ് വിഭജന ചർച്ചകളുമായി ബന്ധപ്പെട്ട് മഹാരാഷ്ട്രയിൽ നിന്ന് അത്ര നല്ല വാർത്തകളല്ല പുറത്തു വന്നുകൊണ്ടിരുന്നത്. അവിടെ ചില ആഭ്യന്തര പ്രശ്നങ്ങൾ തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. അത് ഉടൻ പരിഹരിക്കാനുള്ള നീക്കമാണ് അവർ നടത്തുന്നത്. ഒപ്പം തെലങ്കാനയിൽ ഇത്തവണ വിജയം നേടിയ കോൺഗ്രസിന്, നിയമസഭാ വിജയം നേടിയ കോൺഗ്രസിന് ഒരു വലിയ വെല്ലുവിളിയായി മാറുകയാണ് അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ. കാരണം ഓരോ മണ്ഡലങ്ങളിലും മത്സരിക്കാനായി 5 മുതൽ 10 നേതാക്കൾ വരെ റെഡിയായി നിൽക്കുന്ന അവസ്ഥ തെലങ്കാനയിലുണ്ട്. അതേ സമാനമായ സാഹചര്യങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിലുണ്ടാകും. അതും എങ്ങനെ മറികടക്കും എന്നുള്ളതും AICCയുടെ മുന്നിലുള്ള ഒരു വലിയ വെല്ലുവിളിയാണ് എന്ന് പറയേണ്ടി വരും. അതേസമയം ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ congress ജീവൻ മരണ പോരാട്ടമായി തന്നെയാണ് വിലയിരുത്തുന്നത്. അതുകൊണ്ട് ഇത്തവണ 250 സീറ്റുകൾ പ്രധാനമായും കേന്ദ്രീകരിച്ചായിരിക്കും പ്രവർത്തനം നടത്താൻ congress ലക്ഷ്യമിടുന്നത്. അതിനുള്ള കർമ്മ പദ്ധതിയും congress ഇതോടൊപ്പം തയ്യാറാക്കും എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മാത്രമല്ല, BJPയുമായി നേരിട്ട് മത്സരിക്കുന്ന സീറ്റുകളാണ് ഇതിലധികവും എന്ന് പറയുമ്പോൾ തന്നെ ഇത്തവണത്തെ എലക്ഷൻ അത് കോൺഗ്രസിന് വളരെയധികം നിർണായകമാണ് എന്നുള്ളത് തന്നെയാണ് കാര്യം. പ്രധാനമായും ഇന്ത്യ സഖ്യത്തിലടക്കം തങ്ങൾക്കൊരു പവർ ഉണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടി 250 സീറ്റിലധികം ജയിച്ചാൽ മാത്രമേ കോൺഗ്രസിന് കഴിയുള്ളൂ. അതും കൂടി മുന്നിൽ നിർത്തിയിട്ടാണ് ഇത്തവണത്തെ ലോക്സഭാ പോരാട്ടത്തിന് congress ഇറങ്ങുന്നത് എന്ന് പറയേണ്ടി വരും. 2019-ൽ 543 ലോക്സഭാ സീറ്റുകളിൽ 423 എണ്ണത്തിലായിരുന്നു congress മത്സരിച്ചത്. എന്നാൽ ജയിച്ചത് 52 സീറ്റുകളിൽ മാത്രമായിരുന്നു. 2024 നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ പ്രാദേശിക കക്ഷികൾക്ക് സ്വാധീനമുള്ള സീറ്റുകൾ മത്സരിച്ച് പ്രതിപക്ഷ വോട്ടുകൾ ഭിന്നിപ്പിക്കരുതെന്നാണ് congress ഇന്റെ പൊതുവികാരം. അതുകൊണ്ട് തന്നെയാണ് 250 സീറ്റിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ മതി എന്ന തീരുമാനത്തിലേക്ക് ഇപ്പോൾ congress എത്തിയിരിക്കുന്നത്. ഏതായാലും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി അടക്കമുള്ള കാര്യങ്ങൾ ഉയർത്തിക്കാട്ടണമെങ്കിൽ 250-ലധികം സീറ്റുകൾ ജയിച്ചാൽ മാത്രമേ ഇന്ത്യ മുന്നണിയിൽ congress ഇന് പ്രത്യേക ഒരു അധികാരം ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 250 സീറ്റുകൾ മാത്രം കേന്ദ്രീകരിച്ച്, പ്രത്യേകിച്ച് BJP തന്നെ എതിരാളികളായി വരുന്ന മണ്ഡലങ്ങളിൽ ഒറ്റക്കെട്ടായി നിന്ന് പോരാടണം എന്ന തീരുമാനമാണ് ലോക്സഭയ്ക്ക് മുമ്പായി congress എടുത്തിരിക്കുന്നത്. congress ഇലെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ട് അതിനുശേഷം ഇന്ത്യ മുന്നണിയിലേക്ക് എത്താം എന്നുള്ള നിലപാടിലാണ് ഇപ്പോൾ AICC ഉള്ളത്. അതുകൊണ്ട് ആഭ്യന്തര പ്രശ്നങ്ങൾ ആദ്യമേ പരിഹരിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ congress നടത്തുന്നത് എന്ന് പറയേണ്ടി വരും.